ipl2024 play off യോഗ്യതയ്ക്ക് അരികിലുള്ള രാജസ്ഥാൻ റോയൽസിന് കനത്ത തിരിച്ചടി സമ്മാനിക്കുന്നതാണ് ഇംഗ്ലീഷ് താരം ജോസ് ബട്ട്ലറുടെ മടങ്ങിപ്പോക്ക്. അന്താരാഷ്ട്ര ടീമിനൊപ്പം മത്സരങ്ങൾ ഉള്ളതിനാലാണ് അവസാന രണ്ട് ലീഗ് മത്സരങ്ങൾക്ക് മുൻപ് തന്നെ Butler IPL മതിയാക്കി ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിയത്. സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിന്റെ കിരീട പ്രതീക്ഷകളെപ്പോലും ബാധിക്കുന്നതാണ് ബട്ട്ലറുടെ മടങ്ങിപ്പോക്ക്. ഇതോടെ വരും മത്സരങ്ങളിൽ ടീം തന്ത്രങ്ങളിൽ ഉൾപ്പെടെ മാറ്റം വരുത്താൻ നിർബന്ധിതരായിരിക്കുകയാണ് രാജസ്ഥാൻ. രാജസ്ഥാൻ റോയൽസ് പ്ലേയിങ് ഇലവനിലെ അവിഭാജ്യ ഘടകമായിരുന്നു Butler. അദ്ദേഹം മടങ്ങിയതോടെ ഇനി ആരാകും പ്ലേയിങ് ഇലവനിലേക്ക് പകരമെത്തുക എന്ന ചർച്ചകൾ ആരാധകർക്കിടയിൽ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ രാജസ്ഥാൻ റോയൽസിൽ ബട്ട്ലർക്ക് പകരം അവസരം ലഭിക്കാൻ സാധ്യതയുള്ള മൂന്ന് കളിക്കാർ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. രാജസ്ഥാൻ റോയൽസിന് അവരുടെ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവരാനുള്ള മറ്റൊരു ഓപ്ഷൻ മുംബൈയുടെ ഓൾറൗണ്ടറായ തനുഷ് കൊട്ടിയാനാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ ഉജ്ജ്വല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഈ യുവതാരത്തെ ഓസ്ട്രേലിയൻ സ്പിന്നർ ആദം സാംബയ്ക്ക് പകരക്കാരനായിട്ടാണ് രാജസ്ഥാൻ റോയൽസ് ഇക്കുറി സൈൻ ചെയ്തത്. 20 ലക്ഷം രൂപയ്ക്ക് രാജസ്ഥാനിലെത്തിയ തനുഷ് കൊട്ടിയാൻ പഞ്ചാബ് കിങ്സിനെതിരെ നടന്ന മത്സരത്തിൽ കളിച്ചുകൊണ്ട് IPL-ൽ അരങ്ങേറ്റവും കുറിച്ചിട്ടുണ്ട്. ജോസ് Butler പരിക്കിനെ തുടർന്ന് പുറത്തിരുന്ന മത്സരമായിരുന്നു അത്. അന്ന് തനുഷ് കൊട്ടിയാനെ ഓപ്പണിംഗിൽ ബാറ്റിങ്ങിനയച്ച് രാജസ്ഥാൻ ഞെട്ടിച്ചു. എന്നാൽ IPL-ലെ ആദ്യ മത്സരത്തിന്റെ സമ്മർദ്ദം താങ്ങാൻ സാധിക്കാതിരുന്ന അദ്ദേഹത്തിന് ഈ കളിയിൽ തിളങ്ങാനായില്ല. എന്നാൽ ഈ ഒരൊറ്റ പരാജയം കൊണ്ട് അദ്ദേഹത്തിലെ പ്രതിഭയെ തള്ളിക്കളയാൻ സാധിക്കുകയുമില്ല. അതിനാൽ വരും മത്സരങ്ങളിൽ കൊട്ടിയാനെ രാജസ്ഥാന്റെ പ്ലേയിങ് ഇലവനിൽ കണ്ടാലും അത്ഭുതപ്പെടാനില്ല. ജോസ് ബട്ട്ലർക്ക് പകരം രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേയിങ് ഇലവനിലേക്ക് വരാൻ ഏറ്റവും അധികം സാധ്യതയുള്ള താരമാണ് ടോം കോലർ കാറ്റ്മോർ. ബാറ്റിംഗ് ഓർഡറിൽ ആദ്യ 6 സ്ഥാനങ്ങളിലും തിളങ്ങാൻ കഴിവുള്ള വെടിക്കെട്ട് ബാറ്റർ ഇംഗ്ലണ്ടിന്റെ കാറ്റ്മോർ. IPL താരലേലത്തിൽ 40 ലക്ഷം രൂപയ്ക്കാണ് രാജസ്ഥാൻ റോയൽസ് ഈ 29-കാരനെ സ്വന്തമാക്കിയത്. 2013-ൽ ഓസ്റ്റർ ഷെയറിനായി കളിച്ചുകൊണ്ടാണ് കാറ്റ്മോറിന്റെ തുടക്കം. 2016-ലെ T20 ബ്ലാസ്റ്റിൽ 54 പന്തിൽ 127 റൺസ് അടിച്ചുകൂട്ടിയ ഇന്നിംഗ്സിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. T20 ക്രിക്കറ്റിൽ 190 മത്സരങ്ങളിൽ നിന്ന് 4734 റൺസ് നേടിയ അദ്ദേഹം ഒരു സെഞ്ചുറിയും 34 അർദ്ധ സെഞ്ചുറികളും സ്കോർ ചെയ്തിട്ടുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ രാജസ്ഥാന് വേണ്ടി കളിക്കുന്ന വെടിക്കെട്ട് ബാറ്ററാണ് കുനാൽ സിംഗ് റാത്തോർ. ബട്ട്ലറിന് പകരം മൂന്നാമനായി പരിഗണിക്കപ്പെടുന്ന താരം. ആഭ്യന്തര മത്സരങ്ങളിലെ സ്ഥിരതയാർന്ന പ്രകടനമാണ് താരത്തെ രാജസ്ഥാൻ റോയൽസിലെത്തിച്ചത്. 2024-ലെ സീസൺ IPL-ന് മുന്നോടിയായുള്ള താരലേലത്തിൽ 20 ലക്ഷം രൂപയ്ക്കാണ് ഈ ഇടം കയർ ബാറ്ററെ റോയൽസ് സ്വന്തമാക്കിയത്. കൂറ്റനടികൾക്ക് കെൽപ്പുള്ള ഈ 21-കാരൻ 12 T20 മത്സരങ്ങളിൽ നിന്ന് 254 റൺസാണ് നേടിയിട്ടുള്ളത്. അഭ്യൂഹങ്ങളനുസരിച്ച് കാറ്റ്മോറിനാണ് സാധ്യത കൂടുതൽ. ആരായാലും ജോസേട്ടന് പകരമാകില്ലെന്നാണ് ആരാധകരുടെ പക്ഷം. എന്നിരുന്നാലും ഏറ്റവും മികച്ച താരത്തെ ടീമിൽ ചേർത്ത് പ്ലേ ഓഫിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് രാജസ്ഥാൻ റോയൽസ്.